ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഇലൻ്റെ ഗുണങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ ഇതാണ് ആ ഇല. ഇതിൻ്റെ പേര് പൊന്നാന്താവര എന്നാണ്. ഇത് ചുണങ്ങ് പോലുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതാണ് ഇല. ഇത് ഒടിച്ചാൻ കുറച്ച് പണിയാണ്. ഇതാണ് ഇല. നമ്മൾ ഇതിൻ്റെ യൂസേജ് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെ ഇത് ഉപയോഗിച്ചെന്ന് പറഞ്ഞുതരാം. അത് തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ പറിച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം വലുത്. അപ്പൊ പച്ച കളറായി കാണും. ഇതിന്റെ നീരാണ്. ഇത് ഭയങ്കര മണാണ്. ഈ പച്ച കളറാണ് ഇതിന്റെ മരുന്ന്. ഇതിന്റെ നീരാണ് ഈ പച്ച കളർ സാധനം. ഭയങ്കര ചീഞ്ഞ മണാണ്. ഇനി ഇതുമുള്ള നീരെടുത്ത് നമ്മുടെ കയ്യിന്റെ ചുണങ്ങുള്ള ഭാഗത്തൊക്കെ തേക്കുക. ഇത് എത്ര പഴക്കമുള്ള ചുണങ്ങായാലും പെട്ടെന്ന് മാറും. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചുണങ്ങുള്ള ട്രൈ ചെയ്ത് നോക്കാം. ഈ പച്ച മരുന്നാണ് ഇതിന്റെ ഉപകാരം. ഇത് കുറച്ചേരം തേച്ചിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറേ നേരം ഇരിക്കണം. ഒരു പത്ത് മിനിറ്റോളെങ്കിലും ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കണം. ഇത് ഉണങ്ങി കഴിഞ്ഞാൽ ഈ പച്ച കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല ശരിക്കും കുളിച്ചാൽ ഇതിന്റെ കളറൊക്കെ പോവും. ഒരു മാസം കൊണ്ട് തന്നെ പെട്ടെന്ന് ചുണങ്ങൊക്കെ മാറും. ഈ പച്ച കളറുണ്ടോ? അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചുണങ്ങുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ പോയതിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.